ഹലോ നമസ്കാരം, ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടലമിഠായി അല്ലെങ്കിൽ കപ്പലണ്ടി മിഠായി എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമല്ലേ? നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ വായോ, കടയിൽ കിട്ടണ അതേ രുചിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കടലമിഠായി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ശർക്കര, ഒരു കപ്പ് ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബേക്കിംഗ് പേപ്പർ കുറച്ച് എണ്ണ തേച്ച് റെഡിയാക്കി വെക്കാം. ഇനി കപ്പലണ്ടി നമുക്കൊന്ന് ചൂടാക്കണം. ഞാനിവിടെ ഓൾറെഡി റോസ്റ്റ് ചെയ്ത കപ്പലണ്ടിയാണ് വാങ്ങിയിരിക്കുന്നത്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി നിങ്ങൾ പച്ച കപ്പലണ്ടിയാണ് വാങ്ങുന്നതെങ്കിൽ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കപ്പലണ്ടി മാറ്റിയതിന് ശേഷം അതേ പാനിൽ ഒരു കപ്പ് ശർക്കര, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് കപ്പലണ്ടി മിഠായി റെഡിയാക്കണമെങ്കിൽ നല്ല പെർഫെക്റ്റ് ശർക്കര പാനിയാണ് വേണ്ടത്. അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അപ്പോൾ ഈ എല്ലാ ശർക്കരയും ഉരുകിയതിന് ശേഷം നമ്മൾ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റണം. അതിനുശേഷം അത് കറക്റ്റ് ആയോ എന്ന് നോക്കാനായിട്ട് ഒരു കപ്പിൽ ഇതുപോലെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു തുള്ളി ഒഴിച്ച് നോക്കുക. ഇപ്പോൾ ഒഴിച്ചത് അലിഞ്ഞു പോകുന്നു. നമുക്ക് കിട്ടേണ്ടത് ഒഴിച്ചു കഴിഞ്ഞാൽ കല്ല് പോലെ കിടക്കുന്ന ശർക്കര പാനിയാണ്. ദാ ഇപ്പോൾ ഇതായി വരുന്നുണ്ട്, പക്ഷേ ഞെക്കുമ്പോൾ അത് ഇപ്പോഴും സോഫ്റ്റാണ്, ഇപ്പോഴും റെഡി ആയിട്ടില്ല. കല്ല് പോലെ കിടക്കണം. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. തീ ഏറ്റവും സിമ്മിലോട്ട് മാറ്റിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യരുത്. തീ ഓഫ് ചെയ്താൽ പെട്ടെന്ന് ഈ ശർക്കര കട്ട പിടിക്കും. ഈ കപ്പലണ്ടിയിൽ മൊത്തം ശർക്കര നമ്മൾ എല്ലായിടത്തും ഒരേപോലെ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറു തീയിൽ വെച്ച് തന്നെ അത് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ ശർക്കര ആയി നല്ല കോട്ടായതിന് ശേഷമാണ് നമ്മളത് തീ ഓഫ് ചെയ്യുക. ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തേച്ച് വെച്ചിരിക്കുന്ന ബേക്കിംഗ് പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലത്തെ എന്തെങ്കിലും ഒരു കപ്പോ ഗ്ലാസ്സോ ഉണ്ടെങ്കിൽ അതിലും കൂടെ എണ്ണ തേച്ച് നമുക്കിതുപോലെ പരത്തിയെടുക്കണം. നല്ല ചൂടായിരിക്കും, ആരും കൈ വെച്ച് പരത്താൻ ശ്രമിക്കരുത്. നല്ല ചൂടോടുകൂടി തന്നെ ഇത് പരത്തിയെടുക്കണം. ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കട്ട പിടിക്കും, പിന്നെ അത് പരത്താൻ പറ്റില്ല. അപ്പോൾ ഒരു നല്ലൊരു സ്ക്വയർ ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊക്കെ ആക്കിയതിന് ശേഷം നമുക്കതൊരു കുറച്ച് നേരം അതിൻ്റെ ചൂടൊന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനിയൊരു കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞ് അതൊന്ന് കട്ടിയാവാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്കത് മുറിക്കണം. അതല്ലെങ്കിൽ പിന്നെ മുറിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ ചൂടോടി തന്നെ മുറിച്ച് വെക്കാം. ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം നമുക്ക് കഴിക്കാം.
അപ്പോൾ നല്ല ഈസി അല്ലേ ഈ കപ്പലണ്ടി മിഠായി വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട്? നമുക്കിനിയും കടയിലൊന്നും പോയി മേടിക്കേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എല്ലാ ചില്ലുഭരണിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ശർക്കരയുടെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നത് ഒഴിവാക്കരുത്. അതിട്ടാലാണ് ആ കറക്റ്റ് നല്ല ക്രിസ്പിനെസ് കിട്ടുള്ളൂ. അപ്പോൾ അത് ആരും ഒഴിവാക്കാതെ ചെയ്യുക. അപ്പോൾ ഇതേ ഇങ്ങനത്തെ ഒരു കപ്പലണ്ടി മിഠായിയുടെ പീസ് കാണുമ്പോൾ എനിക്ക് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. ഞാൻ നഴ്സിംഗ് പഠിച്ചത് ബാംഗ്ലൂരാണ്. അപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ താഴെയായിട്ടൊരു കുഞ്ഞു പെട്ടിക്കടയുണ്ട്. ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വിശന്നിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് പോയിട്ട് ആ കടയിൽ നിന്ന് ഈ ചിക്കി മിഠായി വാങ്ങി കഴിക്കും. ഇതുപോലെയുള്ള ഒരു സ്ക്വയർ പീസിന് ഒരു രൂപയായിരുന്നു അന്നത്തെ വില. അപ്പോൾ ഈ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ആ പഴയ കോളേജ് ലൈഫൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിൽ ചിക്കി മിഠായി ഉണ്ടാക്കി നോക്കില്ലേ? പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് കപ്പലണ്ടി മിഠായി കാല് വെച്ച് ചവിട്ടി കുഴച്ച് ഒട്ടും ഹൈജീനിക് അല്ലാതെ ഉണ്ടാക്കുന്നത്. നമുക്ക് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. Thank you for watching. See you next time. Bye.